ദുഃഖവാർത്ത. നടൻ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ. നിരവധി സിനിമകളിലും സീരിയലുകളിലും മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടൻ യോഗേഷ് മഹാജനാണ് അന്തരിച്ചത്. ശിവ് ശക്തി തപ് ത്യാഗ് താണ്ഡവ് എന്ന പരമ്പരയിൽ ശുക്രാചാര്യയായി വേഷമിട്ട ഹിന്ദി നടനാണ് യോഗേഷ് മഹാജൻ. ജനുവരി 19-ാം തീയതി സീരിയൽ ചിത്രീകരണത്തിന് എത്താതെയായപ്പോൾ സഹപ്രവർത്തകർ നടന്റെ ഫ്ളാറ്റിൽ അന്വേഷിച്ചെത്തുകയായിരുന്നു. അബോധാവസ്ഥയിലായിരുന്ന യോഗേഷ് മഹാജനെ സഹപ്രവർത്തകർ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. നടന് 44 വയസ്സായിരുന്നു. യോഗേഷ് മഹാജന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.